എൻ്റെ മോനെ, ഇതെല്ലാം സിനിമയുടെ CD-കളാട്ടോ. ഇതുപോലെ ഒറിജിനലായിട്ട് വരുന്ന മോസർ ബെയറിൻ്റെയും ബിൽഗേറ്റിൻ്റെയൊക്കെ കാസറ്റിൽ വരുന്ന സിനിമകൾ നമുക്കൊരിക്കലും കോപ്പി ചെയ്യാൻ പറ്റില്ല. അത് ഫുള്ളി ഫുൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. പണ്ട് കാലങ്ങളിൽ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുള്ള സിനിമ കാസറ്റാണിത്. ഇത് പിന്നെ വന്നിട്ടുള്ള CD-യും. അപ്പോൾ ഇങ്ങനെ വാടകയ്ക്ക് എടുത്ത് കണ്ടിട്ടുള്ളവർ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് അച്ഛൻ്റെ അമ്മ ദേ ഒരുപാട് പേര് എടുത്തിട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല ഇത് ഉപയോഗിക്കാതെ ഒരുപാട് കാലം ഇരുന്നുകൊണ്ട് ദേ ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്.
ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ, കുഞ്ഞിക്കൂനൻ, മോഹൻലാലിൻ്റെ ലെജൻഡറി പടം അഭിമന്യു, ഇതിൻ്റെയൊക്കെ ഒറിജിനൽ CD-കളാണ്. ഇത് ചിലപ്പോൾ ഇതിൽ അഭിനയിച്ചവരുടെയോ ഇതിൻ്റെ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ പോലും ഉണ്ടാവില്ല. ഒരു 10-30 സിനിമകളുണ്ടാവും, അല്ലെങ്കിൽ കൂടുതലേ ഉണ്ടാവും. ഇത് പൊക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെടുന്നു. ജിയോ വന്നപ്പോൾ പലർക്കും നെറ്റ് ഫ്രീ ആയി കിട്ടി. പക്ഷെ അത് കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള തൊഴിലവസരങ്ങൾ പോയിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു.
അപ്പോൾ ചേട്ടൻ എണ്ണി നോക്കാന്നാ പറയുന്നത്. പക്ഷേ എണ്ണായിരുന്നു നമ്മുടെ 2 ദിവസം ഇരുന്ന് എണ്ണേണ്ടി വരും.
ഏറ്റവും കൂടുതൽ ഓഡിയോ കാസറ്റുകൾ വിറ്റത് നമ്മുടെ മീശമാധവ എന്ന സിനിമത്തെ പാട്ടുകളാണ്. അത് കഴിഞ്ഞ് പിന്നെ കൽബാൻ ഫാത്തിമ, നെഞ്ചിനുള്ളിൽ നീയാണ് ഫാത്തിമ എന്നുള്ള ആ ഒരു പാട്ട്. അത് കഴിഞ്ഞ് ലജ്ജാവതി എന്നുള്ള ഫോർ the people.
Cinema കാണാൻ ഇഷ്ടമില്ലാത്തതായിട്ട് ആരാ ഉള്ളതല്ലേ? അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ സിനിമ കാണാൻ ഉപയോഗിച്ചിരുന്ന CD ആണിത്. ഒന്നും രണ്ടും അല്ല, പതിനായിരക്കണക്കിന് CD-കളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അരിയൂരാണ്. അപ്പോൾ ഒരുപാട് CD-കളുടെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. നല്ല രസമുള്ള ഗംഭീര വീഡിയോ ആയിരിക്കും. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീട്ടിൽ TV ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്തുള്ള വീട്ടിലൊക്കെ ആയിരിക്കും TV ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടായിരിക്കും നമ്മളിതുപോലെ CD-യും DVD ഒക്കെ വിട്ട് സിനിമകൾ കണ്ടിട്ടുണ്ടാവുന്നത്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അതൊക്കെയാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ഫാമിലി ആയിട്ടൊരു സിനിമ നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ ഒരു 1000 രൂപയെങ്കിലും ചിലവ് വരും. ഒരു DVD-യിൽ 3ഉം 4ഉം സിനിമകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വെറും 50 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു 3 സിനിമകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സർഗം ഓഡിയോസിൻ്റെ ഒരു ഓഡിയോ കാസറ്റ് ആട്ടോ അത്. മിന്നാരം, വിഷ്ണു, ഈ 2 സിനിമകളുടെ പാട്ടുകളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒരു DVD, പഴയ ജയൻ്റെ സിനിമയുടെ DVD ആണ്. കോളിളക്കം, ആവേശം, പ്രഭു, അങ്ങനെ 3 സിനിമകളാണ് ഈ ഒരു DVD-ക്കകത്തുള്ളത്. ജഗദീഷ് അഭിനയിച്ചിട്ടുള്ള ഭാര്യ എന്ന് പറയുന്ന സിനിമയുടെ ഒരു VCP ആണിത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് സിനിമ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു CD-യുടെയും DVD-യും അതുപോലെ ഓഡിയോ കാസറ്റിൻ്റെയും ഒക്കെ ഓണർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ചേട്ടാ, എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് Almish.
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 Okay, ഇതങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കാണോ?
അല്ല, അത് കളക്ട് ചെയ്ത് വെച്ചല്ല.
ആ,
സംഭവം 2000 കാലഘട്ടത്തിലാണ് ഞാൻ ഈ കച്ചവടം തുടങ്ങിയത്.
ഓക്കെ,
അന്ന് ഓഡിയോ കാസറ്റ് ആയിരുന്നു. പിന്നെ 2006 ഇത് വന്നപ്പോഴേക്കും CD-കൾ വരാൻ തുടങ്ങി, ഇതുപോലെ CD-കൾ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ MP3-കൾ വരാൻ തുടങ്ങി. അതായത് ഒരു MP3 100-150 പാട്ടുണ്ടാവും. അന്ന് നമ്മൾ ഓഡിയോ കാസറ്റിൽ വെറും 10 പാട്ടാണ്. അപ്പോൾ ഈ ഓഡിയോ കാസറ്റ് പെട്ടെന്ന് അസ്തമിച്ചു, എല്ലാവരും CD വാങ്ങാൻ തുടങ്ങി. പിന്നെ ഒരു 2009 ആയപ്പോഴേക്കും മൊബൈലും മെമ്മറി ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ മെമ്മറി ഇറങ്ങിയ ശേഷം എല്ലാവരും മൊബൈൽ കടകളിൽ പോയിട്ട് മെമ്മറിയിലെ പാട്ടുകൾ കയറ്റും. അതായത് ഒരു 20 രൂപ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 500 1000 2000 പാട്ട് വരെ പെൻഡ്രൈവിൽ മെമ്മറിയിലും കയറ്റും.
പാട്ടുകൾ കയറ്റാൻ പറ്റും.
അങ്ങനെ CD MP3 അസ്തമിച്ചു. പിന്നെ 2011 ആയപ്പോഴാണ് നമ്മൾ DVD വരാൻ തുടങ്ങിയത്. DVD വന്നതോടുകൂടെ ഈ VCD-കളും MP3-കളും പറ്റപ്പോയി. അങ്ങനെ DVD നമ്മൾ 2011 12 ഒരു 14 16 വരെ DVD നല്ല ഉഷാറായിട്ട് വിൽപ്പന ചെയ്തതാണ്. അതിനുശേഷമാണ് എല്ലാവരുടെ കയ്യിലും ഈ വീഡിയോ മൊബൈൽ ഇറങ്ങിയത്. എല്ലാവരും സിനിമകളൊക്കെ കടയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിരുന്നു. നെറ്റുണ്ടായിരുന്നു. നെറ്റിലിപ്പോൾ ഒരു GB കൊടുക്കണമെങ്കിൽ ഒരു GB-ക്ക് 200 210 വരെ ഞാൻ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം 200 രൂപ കൊടുത്ത് ഒരു GB നെറ്റിൽ ഒരു സിനിമ പോലും ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല.
അതെ അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് CD നല്ല വിൽപ്പനയായിരുന്നു. പിന്നെ ഇത് എപ്പോഴാണ് ഈ CD പൂർണ്ണമായിട്ടും അസ്തമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2016 ജിയോൻ്റെ സിം ഇറങ്ങി. അപ്പോൾ ജിയോൻ്റെ സിം ഇറങ്ങിയപ്പോൾ ഈ സിം എടുക്കുന്നവർക്ക് സിമ്മ് ഫ്രീ, ഒരു കൊല്ലം ഡെയിലി 1.5 GB വെച്ചിട്ട് ഒരു കൊല്ലം എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഒഴുകി.
ഓക്കെ,
അങ്ങനെ എല്ലാവരും ജിയോക്ക് അടിമയതിന് ശേഷം എല്ലാവരും സിനിമകൾ, അവരുടെ ഇഷ്ടമുള്ള സിനിമകൾ യൂട്യൂബിൽ നിന്നും ടെലഗ്രാമും ഡൗൺലോഡ്, നെറ്റ് അവിടെ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് കാണാൻ തുടങ്ങി.
കാണാൻ തുടങ്ങി.
അതിനാണ് കൂടെ നമ്മൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട മാതിരി അവിടെ നിന്നു, ആർക്കും വേണ്ടാത്ത ഈ CD. അങ്ങനെ എൻ്റെ കച്ചവടം നിലനിൽപ്പില്ലാതെ കച്ചവടം നിർത്തി പൂട്ടി പോയിട്ട് ആ ബാക്കി ഉണ്ടായിരുന്ന സാധനങ്ങളാണിത്.
ഓക്കെ. അപ്പോൾ അതുപോലെ ഒരുപാട് ഓഡിയോ കാസറ്റുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഒരുപാട് ഓഡിയോ കാസറ്റുകളുണ്ട്. ഇതാ
അതുപോലെ മറ്റേ ശബ്ദരേഖകളുണ്ടാവും.
ശബ്ദരേഖകളുണ്ട്, ഇതിൽ ഹിന്ദി പാട്ടുകളുണ്ട്.
ദേ മാവേലി കൊമ്പത്ത് മൂന്നാം ഭാഗം, അതിൻ്റെയൊക്കെ കാസറ്റ്, ഓഡിയോ കാസറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊരു ഓഡിയോ കാസറ്റാണ്, എൻ്റെ സൂര്യപുത്രിക്ക്, അതുപോലെ കൺകെട്ട്, അങ്ങനെ രണ്ട് സിനിമകളുടെ ഒരു ഓഡിയോ കാസറ്റ് ആട്ടോ. ഈ ഒരു കാസറ്റിനകത്ത് എത്ര പാട്ടുകളുണ്ട്, എ സൈഡും ബി സൈഡും ഏതൊക്കെ സിനിമകളുടെ പാട്ടുകളാണെന്നുള്ളതിൻ്റെ ഒരു ഷീറ്റ് ഇതിനകത്തുണ്ട്. എത്ര ഡ്യൂറേഷൻ വരെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഓഡിയോ കാസറ്റുകൾ വിറ്റത് നമ്മുടെ മീശ മാധവ എന്ന സിനിമയിലത്തെ പാട്ടുകളാണ്. അത് കഴിഞ്ഞ് പിന്നെ കൽബാൻ ഫാത്തിമ, നെഞ്ചിനുള്ളിൽ നീയാണ് ഫാത്തിമ എന്നുള്ള ആ ഒരു പാട്ട്. അത് കഴിഞ്ഞ് ലജ്ജാവതി എന്നുള്ള ഫോർ the people, അതാണ് ഏറ്റവും കൂടുതൽ വിറ്റ audio cassette.
കാബൂളിവാലൻ്റെ ഒരു പാട്ടിൻ്റെ കാസറ്റാണ്. സാഗരം ഓഡിയോസ് എന്നൊക്കെ, സാഗരം ഓഡിയോസ് ആണ് ഭയങ്കരമായിട്ട് ഫേമസ് ആയി നിൽക്കുന്നിട്ടുള്ള ഒരു ഓഡിയോ കമ്പനിയാണ്. ഇതുപോലെ ഒരുപാട് ഒരുപാട് കാസറ്റുകളൊക്കെ നമ്മൾ പണ്ട് വാങ്ങിച്ചുപയോഗിച്ച് പാട്ട് കേട്ടിട്ടുണ്ടാവും. യേശുദാസിൻ്റെ പഴയൊരു മയിൽപ്പീലി എന്ന് പറയുന്ന കാസറ്റാട്ടോ, തരംഗിണി ഓഡിയോസിൻ്റെ കാസറ്റാണ്. ഇതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ പോലെ ജൂക്ക് ബോക്സുകളൊക്കെയാണ്. ഫോർ the പീപ്പിളുടെ പാട്ടായിരിക്കും ഏറ്റവും കൂടുതൽ അതിനകത്ത് പ്ലേ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ യൂട്യൂബ് വന്നു, അതുപോലെ ഗാന പോലുള്ള ആപ്പുകൾ വന്നു. ഇപ്പോൾ അതാണ് പാട്ട് കേൾക്കാനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. പുതിയ തലമുറയൊന്നും ഇങ്ങനെ ഒരു കാസറ്റ് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു 90s ആളുകൾക്കൊക്കെ ഇത് എന്തായാലും കണ്ടിട്ടുണ്ടാവും, ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇവിടെ ഒരു പഴയ ഇരുമ്പിൻ്റെ പെട്ടി ഉണ്ട് കേട്ടോ. ആ പെട്ടി ഫുള്ളായിട്ട് തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്തും ഫുള്ള് CD-കളാണ്. അതായത് ഒരുപാട് ഒരുപാട് പഴയ പഴയ CD-കൾ. ഇതേ മൂന്നാം പക്കം, നല്ല ഗംഭീരമായിട്ടുള്ള പാട്ടുള്ള സിനിമയാണ് മൂന്നാം പക്കം. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, CD ഇട്ടിട്ട് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇതേ ഓട്ടോഗ്രാഫിൻ്റെ CD ആണിത്, ഒറിജിനലാണ്. മോസർ ബെയറിൻ്റെ ഒറിജിനൽ കൃഷ്ണ എന്ന് പറയുന്ന അല്ലു അർജുൻ സിനിമയുടെ CD ആണിത്. ഇത് എംപയർ പ്രസൻ്റ് ആണ്, കുഞ്ഞിക്കുഞ്ഞൻ സിനിമയാണ്. അപ്പോൾ ഒരു സിനിമയിൽ രണ്ട് CD ആണ് ഉണ്ടാവാറ്. അപ്പോൾ അതിൻ്റെ ഇന്റർവെല്ല് വരെ ഒരു പാർട്ടും ഇന്റർവെല്ലിന് ശേഷം വേറൊരു പാർട്ടും. അപ്പോൾ പിന്നെ ഇതാ വിൽഗേറ്റിൻ്റെ. അപ്പോൾ ഇവരാണ് ഒറിജിനലായിട്ട് സിനിമകളൊക്കെ CD ആക്കുന്നത്. മോസർ ബെയറിൻ്റെ ഒരുപാട് CD-കളുണ്ട്. ഇതാ കിഴക്കുണരും പക്ഷി, ഉണ്ണികളെ ഒരു കഥ പറയാം, അതുപോലെ ഇതാ ഒറ്റയാൾ പട്ടാളം, ഇതൊക്കെ ഭയങ്കര കോമഡി സിനിമകളാണ്. ഇതെല്ലാം ഒറിജിനൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സിനിമകളാണ്. CD കടകളിൽ നിന്ന് നമ്മൾ എടുക്കുന്നത് റേറ്റ് ചെയ്തിട്ടുള്ള CD-കളായിരിക്കും. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ബ്രാൻഡിങ് നെയിമൊന്നും ഉണ്ടാവില്ല. അതെ, ഇത് അമൃതം എന്ന് പറയുന്നൊരു സിനിമയാണ്. അപ്പോൾ നമ്മൾ CD കടകളിൽ നമ്മൾ റെൻറ്റിന് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും അതിനകത്ത് ആരൊക്കെ റെൻറ്റിന് എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഷീറ്റ് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. ഹിറ്റ്ലർ സിനിമ 2007 ആരോ ഒരാൾ വാടകയ്ക്ക് എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതേ മറ്റൊരു ബോക്സ് ഉണ്ട്. ഇതിനകത്ത് ഫുള്ള് പഴയ തമിഴ് സിനിമകളാട്ടോ. അതേ പഴയ വിജയകാന്തിൻ്റെ തമിഴ് സിനിമയാണ്.
ഇതൊന്നും ഞാൻ കണ്ടിട്ട് പോലില്ലാത്ത സിനിമകളാണ്. ഇത് വിജയിൻ്റെ സിനിമകളുണ്ട്, പൂവേ ഉണക്കാകെ അല്ലേ. ഇത് ഫുള്ള് തമിഴ് സിനിമയുടെ കളക്ഷൻസാണ്. ഇത് ശിവകാർത്തികേയൻ്റെ സിനിമയുണ്ട്. പുതിയ പടങ്ങളുടെ CD-കൾ ഇതിനകത്തുണ്ട് കേട്ടോ. അന്യൻ സിനിമയുടെ CD. ഇപ്പോൾ എല്ലാവരും യൂട്യൂബിലും OTT-യിലൊക്കെ ആയിട്ടായിരിക്കും ഇത് കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഞങ്ങളൊക്കെ അത് CD ഇട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ ഒരുപാട് CD-കൾ ചെതലെടുത്ത് പോയിട്ടുണ്ട്. ഒരുപാട് ഉറുമ്പുകളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ ചെതലെടുത്ത് പോകുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്ത വിഷമമാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് OTT-യും ഇൻ്റർനെറ്റൊക്കെ വന്നതോടുകൂടി ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കാലം തന്നെ അസ്തമിച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഫുള്ള് പൊടിയാണ്. ഇതൊക്കെ ചെതലെടുത്ത് പോയി. പഴയ CD-യും അതിൻ്റെയൊക്കെ കവറുകൾ ഒക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. എത്ര എത്ര പഴയ സിനിമകളാട്ടോ അതൊക്കെ. ഇത് മംഗ്ലീഷ്, മുല്ല, വിനോദയാത്ര, അതുപോലെ ജോക്കർ, അങ്ങനെ 3 സിനിമകളും കൂടെയുള്ള ഒരു ഒറ്റ DVD ആണിത്. ഇതൊക്കെ പണ്ട് നമ്മൾ CD കടയിലൊക്കെ പോയിട്ട് നമ്മളത് റെൻറ്റിനെടുക്കും. അതുപോലെ തന്നെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. 50 രൂപയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ചാർജ്. ഇത് കോളിളക്കം, പ്രഭു, ആവേശം. ഇത് ഒരു സിനിമയ്ക്കകത്ത് 5 cinema 6 സിനിമകളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ചേട്ടാ, അപ്പോൾ നമ്മളിവിടെ വന്ന് കണ്ടപ്പോഴേ ഏറ്റവും കൂടുതലുള്ളത് CD-യുടെ കളക്ഷനായിട്ടാണ് നമുക്ക് തോന്നിയത്.
ആ CD-കൾ ഒരു 10,000-ൻ്റെ മേലെ CD-കൾ അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എത്രത്തോളം CD-കളുണ്ടാവും?
ഏത് CD കൂടുതൽ വിറ്റെന്നുള്ള ഓർമ്മയുണ്ടോ?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിറ്റ മലയാള സിനിമകൾ നമ്മൾ പുലിമുരുകനാണ്. പക്ഷേ ഈ നടന്മാരിൽ വെച്ചിട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റത് മലയാളത്തിലെ ദിലീപിൻ്റെ സിനിമകളാണ്.
ദിലീപിൻ്റെ സിനിമകളെ.
ദിലീപിൻ്റെ my boss, കാര്യസ്ഥന്, സൗണ്ട് തോമ, മായാമോഹിനി, രാമലീല, ഒരുപാട് പടങ്ങൾ ദിലീപ് കത്തി നിൽക്കുന്ന ടൈമിൽ നല്ല വിറ്റിരുന്നു.
ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ തമിഴിലിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റത് ഏത് നടൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയുടെ പടങ്ങളാണ്.
അത് പിന്നെ പറയാനില്ലല്ലോ, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ.
പറയണ്ട, ഒരു ചാകരയായിരുന്നു ഒരുപാട് പടം വിജയിൻ്റെ. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് 10 രൂപ കിട്ടണമെങ്കിൽ തിയേറ്ററുകാരന്മാർ ഞങ്ങൾക്ക് 10 രൂപ കിട്ടണമെങ്കിൽ ഈ വിജയിൻ്റെ സിനിമകൾ ഇറങ്ങണം.
അപ്പോൾ ചേട്ടൻ ഇത് മാത്രമാണോ പ്രൊഫഷൻ, വേറെ എന്താണ് ചേട്ടൻ ചെയ്യുന്നത്?
അല്ല, ഞാൻ സത്യം പറഞ്ഞ ഒരു മിമിക്രി ആർട്ടിസ്റ്റുമാണ്.
അത് ശരി.
ആദ്യമായി നമ്മുടെ ഡയറക്ടർ ലാൽ ജോസ്, അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് വോയിസ് ഞാൻ അനുകരിക്കാം. ഓക്കെ, നന്നായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും തരാം. ഞങ്ങൾ സിനിമാക്കാർക്ക് മനസ്സിലെപ്പോഴും ചെറുപ്പമാണ്. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ വാർദ്ധക്യം എന്താവണമെന്നുള്ളത് ഞാൻ ആലോചിച്ച് പോവുകയാണ്. അസ്സലാമലൈക്കും മോനെ മനോഹര, you blood beautiful.
വാലേക്കും അസ്സലാം. Thank you, thank you.
അനുമാരെ കല്യാണത്തിന് നമ്മളെ വിളിച്ചില്ല അല്ല നമുക്ക് എന്ന് നമ്മൾ പാട്ട് പാടാൻ ഒന്ന് കൈയടിച്ചോളിയും. തെക്കേലെ കാതിരക്ക ഇടം പീരായി അമ്മ വിവാത്തു അത് കണ്ട് പല പറന്നു എന്നും 16 വയസ്സാണ് അമ്മോ ചിന്തയിലൂരങ്ങൻ ഇരിപ്പല്ലേ. എന്താ ചെയ്യല്?
അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ട് കേട്ടോ, അടിപൊളി. കാരണം ആള് CD കച്ചവടം മാത്രമായിരുന്നില്ല, ഒരു കലാകാരനാണ്, നല്ല ഗംഭീരമായിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഷോ ഒക്കെ ചെയ്യാറുണ്ടോ?
രണ്ട് ഷോ ഒക്കെ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഈ മഴക്കാലമായിട്ട് ഓഫ് സീസൺ ആണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഡള്ളായിട്ട് നിൽക്കുകയാണ്. ഇനി വീണ്ടും മഴക്കാലം കഴിഞ്ഞ് പൂര സീസണൊക്കെ തുടങ്ങണം, അപ്പോൾ വീണ്ടും ഷോ ഉണ്ടാവും.
രാവിലെ പണ്ട് നമ്മൾ CD കടിച്ച് ചെന്നിട്ടേ ഏതോ സിനിമ തപ്പുന്ന പോലെയാണല്ലോ നീ തപ്പുന്നത്.
ഞാനേ പഴയ നൊസ്റ്റാളജി സിനിമകളുടെ CD ഉണ്ടെങ്കിൽ ഒന്ന് തൂക്കിയിട്ട് പറഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുക.
ഏതാ ഏതാ?
ഒരുപാട് CD ഉണ്ട്. ഇതിലിപ്പോൾ ഏത് കൊണ്ടുപോകുന്നുള്ള ഡൗട്ടിലാണ് ഞാൻ. മാത്രമല്ല നമ്മളിത് CD cinema കാണാൻ ഉപയോഗിച്ചാണെങ്കിൽ ഇപ്പോൾ ഈ ചേട്ടൻ്റെ മക്കൾ ഇത് ശരിക്കും കളിക്കാനാണ് ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് കളിപ്പാട്ടമായിട്ട് ചേട്ടൻ കൊടുത്തു, കാരണം ഒന്നും ചെയ്യാനില്ല. ദേ എൻ്റെ കയ്യിലൊരു 100 CD ഉണ്ടാവും. ഈ 100 CD പൊക്കെ ഞാൻ ഇപ്പം ഇത്തിരി കഷ്ടപ്പെടുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ദേ ഇത്രയുള്ള മെമ്മറി കാർഡ് മതി ഇത്രയും സിനിമ കൊള്ളാൻ. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അരൂര് വന്നു. കുറേ CD-കളുടെ വിശേഷമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye. ഇനി CD ഒക്കെ അടുക്കി പറിക്കുന്നു വെക്കണം.